കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ arjun അടക്കമുള്ളവരെ കണ്ടെത്താൻ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇന്നും തുടരും. ഡ്രഡ്ജിംഗ് കമ്പനിയുമായുള്ള കരാർ ഒരാഴ്ച കൂടി നീട്ടാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. നാവികസേനയും ഇന്ന് തെരച്ചിലിൽ പങ്കുചേരും. നേരത്തെ ഇവിടെ പരിശോധന നടത്തിയിരുന്ന കിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ പ്രതിനിധി റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനും ഇന്ന് സ്ഥലത്തെത്തുന്നുണ്ട്. ഇന്നലെ ഗംഗാവാലിപ്പുഴയിൽ നിന്ന് കിട്ടിയ അസ്ഥി പരിശോധനയ്ക്കായി FSL ലാബിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് മനുഷ്യന്റെ അസ്ഥിയാണെങ്കിൽ ഇന്നുച്ചയോടെ തന്നെ സ്ഥിരീകരണം കിട്ടും. അങ്ങനെയെങ്കിൽ ഇത് DNA പരിശോധനയ്ക്ക് അയക്കും. ഗംഗാവാലിപ്പുഴയിൽ നിന്ന് വീണ്ടും ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. എഞ്ചിന്റെ റേഡിയേറ്റർ തണുപ്പിക്കുന്ന കൂളർ ഫാൻ, ഹൈഡ്രോളിക് ജാക്കി എന്നിവയാണ് കണ്ടെടുത്തത്. ഇതുകൂടാതെ ഒരു സ്കൂട്ടറിന്റെ ഭാഗവും arjun ന്റെ ലോറിയിൽ ഉണ്ടായിരുന്ന കൂടുതൽ മരത്തടികളും മറ്റ് ചില വസ്തുക്കളും കണ്ടെത്തിയവയിൽ ഉൾപ്പെടും. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ നടത്തിയ തിരച്ചിലിലാണ് മരത്തടികൾ കണ്ടെത്തിയത്. സ്റ്റിയറിംഗ് കണ്ടെത്തിയെന്ന് മാൽപെ പറഞ്ഞ ഭാഗത്തേക്ക് ഡ്രഡ്ജർ എത്തിച്ച് നടത്തിയ പരിശോധനയിലായിരുന്നു ക്യാബിന്റെ ഭാഗം കണ്ടെത്തിയത്. ക്രെയിനിൽ കെട്ടിയ ഇരുമ്പ് വടം ഉപയോഗിച്ച് ഇത് ഉയർത്തിയെടുത്തു. നാവികസേന നിർദ്ദേശിച്ച CP4 എന്ന പോയിന്റിൽ നിന്ന് ഏകദേശം 30 മീറ്റർ മാറിയാണ് ലോറിയുടെ സ്ഥാനമെന്നാണ് മാൽപെ സൂചിപ്പിക്കുന്നത്. തല കീഴായി മറിഞ്ഞ നിലയിലാണ് ലോറിയുള്ളതെന്നും മാൽപെ പറഞ്ഞിരുന്നു. അതേസമയം ഇന്നലെ തെരച്ചിലിൽ കണ്ടെത്തിയ വാഹനത്തിന്റെ ടയറുകളും ക്യാബിന്റെ ഭാഗവും arjun ന്റെ ലോറിയുടേതല്ലെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചിരുന്നു. ഇത് ഏതോ പഴയ ലോറിയുടെ ഭാഗങ്ങളാണെന്നാണ് മനാഫ് പറഞ്ഞത്. നേരത്തെ arjun ന് വേണ്ടിയുള്ള തെരച്ചിൽ അവസാനിപ്പിച്ച് മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെ മടങ്ങിയിരുന്നു. ഭരണകൂടവും ജില്ലാ പോലീസ് മേധാവിയും മോശമായി പെരുമാറിയെന്നും അതിനാലാണ് തെരച്ചിൽ അവസാനിപ്പിക്കുന്നതെന്നാണ് മാൽപെ പറഞ്ഞത്. അതേസമയം ഈശ്വർ മാൽപെ മടങ്ങിയെങ്കിലും ഗംഗാവാലിപ്പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടരുകയാണ്. ഡ്രഡ്ജർ കമ്പനി ഞായറാഴ്ച ഗുജറാത്തിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരെ എത്തിച്ച് തെരച്ചിൽ നടത്തിയിരുന്നു. ഇതിൽ ഒരു ലോറിയുടെ എഞ്ചിൻ ഭാഗമുള്ള വസ്തുക്കൾ കണ്ടെടുത്തു. നേവി മാർക്ക് ചെയ്ത സ്ഥലത്തായിരുന്നു പരിശോധന നടത്തിയത്. ഓഗസ്റ്റ് 17-നാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ arjun ന് വേണ്ടിയുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത്. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥയിലായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞെങ്കിലും 1 കോടി രൂപ ചെലവ് വരുന്നതിനാൽ ആര് പണം മുടക്കും എന്നതായിരുന്നു പ്രശ്നം. പിന്നീട് കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടതോടെയാണ് തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനമായത്. ഡ്രഡ്ജറിന്റെ വാടക 1 കോടി രൂപ കർണാടക സർക്കാരാണ് വഹിക്കുക. അതേസമയം മൂന്നാം ദിവസം രാവിലെ തന്നെ തെരച്ചിലിൽ ഏകോപനത്തിന്റെ അഭാവം പ്രകടമായിരുന്നു. നാവികസേന മാർക്ക് ചെയ്ത സ്ഥലത്ത് ഈശ്വർ മാൽപെ ഇറങ്ങി മുങ്ങാൻ ശ്രമിച്ചെങ്കിലും അന്ന് ഡ്രഡ്ജിംഗ് കമ്പനിക്കാർ തടഞ്ഞിരുന്നു. പിന്നീട് ഇതൊരു തർക്കമായി മാറി. പിന്നീട് ഈശ്വർ മാൽപെ ടാങ്കർ ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയ സ്ഥലത്ത് ഇറങ്ങി മുങ്ങിയിരുന്നു. അവിടെ നിന്ന് ഒരു ആക്റ്റീവ സ്കൂട്ടറും arjun ന്റെ ലോറിയിൽ ഉണ്ടായിരുന്നു എന്ന് കരുതുന്ന അക്വേഷ്യ മരത്തടികളും കണ്ടെടുത്തു. ഈ വിവരങ്ങൾ മാൽപെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.